കുറേ നാളത്തെ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു റിപ്ലീസ് അക്വേറിയത്തിലൊന്ന് പോകണമെന്നുള്ളത്. ഇത് ടൊറന്റോയിൽ ഒണ്ടാരിയോയുടെ അടുത്തുള്ള ഒരു അക്വേറിയമാണ്. ഞങ്ങൾ അങ്ങോട്ട് പ്ലാൻ ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിരുന്നില്ല അവിടെ നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ എത്ര മനോഹരമായിരിക്കും എന്നുള്ളത്. ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ചിലവായത് $40 പെർ ഹെഡാണ് ചിലവായത്. അതിന് കോംബോ ഓഫറുകളൊക്കെ അവിടെ അവൈലബിൾ ആണ്. പിന്നെ CAയുടെ മെമ്പർഷിപ്പ് ഉള്ളവർക്ക് കുറച്ചും കൂടി ഡിസ്കൗണ്ടോടെ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് സാധാരണ രീതിയിലുള്ള ഒരു അക്വേറിയം, കൂടുതൽ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളവിടെ ചെന്ന് കയറി ഓരോ സെക്ഷൻ ബൈ ഓരോ അക്വേറിയത്തിന്റെ ടാങ്കുകൾ നമ്മൾ ചെല്ലുമ്പോൾ എത്ര മാസീവായിട്ടുള്ള അക്വേറിയംസുകളാണുള്ളതും പിന്നെ അവിടുത്തെ ഫിഷിന്റെ കളക്ഷൻസും ഏകദേശം ഒരു 20,000 ഫിഷസിന്റെ വെറൈറ്റീസ് ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. ഇതൊരു മറൈൻ അക്വേറിയമാണ്. അപ്പം നമ്മൾ കാണാൻ പോകുന്ന ഫിഷസ് എന്നൊക്കെ പറയുന്നത് കടലിൽ മാത്രം കാണുന്ന ജീവികളാണ് കൂടുതലും കാണാൻ പോകുന്നത്. അതിന്റെ ഉള്ളിൽ തന്നെ നമ്മളൊരു കൺവെയറിൽ ടണലിന്റെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. അവിടെ നമ്മൾ കാണുന്ന ഫിഷുകൾ എന്ന് പറയുന്നത് വലിയ ടൈഗർ ഷാർക്കുകളും അതേപോലെ തന്നെ ഉള്ള വലിയ വലിയ ഫിഷുകൾ, ടോട്ടോയ്സും അങ്ങനെയുള്ള പല പല തരത്തിലുള്ള ഫിഷുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. എനിവേ, നമ്മൾ ഓവറോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത നല്ല നല്ല കാഴ്ചകൾ തരുന്ന ഒരു അക്വേറിയമാണ്. ഒരു മസ്റ്റ് വാച്ച് ഏരിയ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ടൊറന്റോയിൽ പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അക്വേറിയം മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസാണ്. അതിന്റെ ഡീറ്റെയിൽസുകൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്.